Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെക്ക് വടക്ക് ബാത്തിന, മസ്കറ്റ്, മുസന്ദം ഗവർണറേറ്റുകൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും മണലും പൊടിക്കാറ്റും ഉയരുന്നു. വരും ദിവസങ്ങളിലും സമാന സാഹചര്യം തുടരുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും ഉയർന്ന സെൽഷ്യസ് എത്തിയേക്കുമെന്നും സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. തീരപ്രദേശങ്ങളിലും പൊടിക്കാറ്റ് അടിച്ചുവീശാൻ സാധ്യതയുണ്ട്. അതേസമയം പൊടിക്കാറ്റ് ശക്തമായ സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ഡ്രൈവിംഗിൽ മാത്രമല്ല, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളിലും ശ്രദ്ധ വേണം. നിസ്സാരമെന്ന് തോന്നുന്ന പല സാങ്കേതിക പ്രശ്നങ്ങളും യാത്ര മുടക്കിയേക്കുമെന്നും ഓട്ടോമൊബൈൽ മേഖലയിലുള്ളവർ പറയുന്നു. ദൂരക്കാഴ്ച കുറയ്ക്കുന്ന പൊടിക്കാറ്റ് പലപ്പോഴും വില്ലനാകുന്നുണ്ട്. പൊടിക്കാറ്റുള്ള സ്ഥലങ്ങളിൽ കുറഞ്ഞ വേഗതയിൽ വേണം സഞ്ചരിക്കാൻ. മുന്നിലുള്ള വാഹനങ്ങളുമായി നിശ്ചിത അകലവും പാലിച്ചിരിക്കണം. മറ്റ് വാഹനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ ലൈറ്റുകൾ ഉപയോഗിക്കണം. റോഡ് ശരിയായ രീതിയിൽ കാണാത്ത സാഹചര്യത്തിൽ യാത്ര അല്പം നിർത്തിവെച്ച് അന്തരീക്ഷം തെളിഞ്ഞ ശേഷം മാത്രം തുടരുക. പൊടിക്കാറ്റടക്കമുള്ള കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചും സുരക്ഷാ മുന്നറിയിപ്പുകളെക്കുറിച്ചുമുള്ള ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. മസ്കറ്റ് ഗവർണറേറ്റിലെ അമ്രാത്ത് വിലായത്തിൽ വീട്ടിൽ നിന്നും ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ചയാൾ റോയൽ ഒമാൻ പോലീസിന്റെ പിടിയിലായി. വീട്ടുകാരില്ലാത്ത സമയം വീട് കുത്തിത്തുറന്ന് ഇയാൾ മോഷണം നടത്തുകയായിരുന്നു എന്നും പോലീസ് പറഞ്ഞു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ROP അറിയിച്ചു. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും ഇന്ത്യയിൽ നിന്നും വരുന്നവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ പിഴയില്ലാതെ ടിക്കറ്റ് റദ്ദാക്കാനോ മാറ്റം വരുത്താനോ കഴിയുന്ന പുതിയ മാർഗരേഖ കരട് ഗൾഫ് യാത്രക്കാർക്ക് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനാണ് ഇത് സംബന്ധിച്ച കരട് രേഖ അവതരിപ്പിച്ചത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ വിമാനയാത്രക്കാർക്ക് അധിക ചാർജില്ലാതെ ടിക്കറ്റ് റദ്ദാക്കാനോ ഭേദഗതി ചെയ്യാനോ അനുമതി നൽകുന്നതാണ് പ്രധാന ശുപാർശ. ഈ 48 മണിക്കൂർ സമയപരിധിയെ DGCA look-in option എന്നാണ് വിളിക്കുന്നത്. ലുക്കിൻ ഓപ്ഷൻ സമയത്ത് ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ അധിക ചാർജ് ഈടാക്കാൻ പാടില്ല. ഭേദഗതി ചെയ്യുമ്പോൾ പുതുക്കിയ വിമാനത്തിന്റെ നിരക്ക് മാത്രം നൽകിയാൽ മതി. എന്നാൽ ഈ സൗകര്യം ആഭ്യന്തര വിമാനങ്ങൾക്ക് ബുക്കിംഗ് തീയതി മുതൽ 5 ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് 15 ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും പുറപ്പെടുന്ന സർവീസുകൾക്ക് ലഭ്യമല്ല. 48 മണിക്കൂറിന് ശേഷം മാറ്റം വരുത്തുകയാണെങ്കിൽ സാധാരണ റദ്ദാക്കൽ ഫീസ് ബാധകമാകും.
ഇതിനു പുറമെ ഒരു ട്രാവൽ ഏജന്റ് വഴിയോ പോർട്ടൽ വഴിയോ ടിക്കറ്റ് വാങ്ങുന്ന സാഹചര്യത്തിൽ ഏജന്റുമാർ വിമാന കമ്പനിയുടെ പ്രതിനിധികളായതിനാൽ റീഫണ്ട് നൽകേണ്ട ബാധ്യത വിമാന കമ്പനിക്കായിരിക്കും എന്നതും റെഗുലേറ്റർ നിർദ്ദേശിക്കുന്നു. കൂടാതെ റീഫണ്ട് പ്രക്രിയ 21 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നും വിമാന കമ്പനികൾ ഉറപ്പാക്കണം. ടിക്കറ്റ് വിമാന കമ്പനിയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരൻ തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അതേ വ്യക്തിയുടെ പേര് തിരുത്തുന്നതിന് വിമാന കമ്പനി അധിക ചാർജ് ഈടാക്കാൻ പാടില്ല എന്നതും പ്രധാന നിർദ്ദേശമാണ്. മെഡിക്കൽ എമർജൻസി കാരണം ടിക്കറ്റ് റദ്ദാക്കുന്നവർക്ക് റീഫണ്ടിന് പകരം ക്രെഡിറ്റ് ഷെൽ നൽകാനുള്ള ഓപ്ഷനും വിമാന കമ്പനികൾക്ക് നൽകാം. വിമാന ടിക്കറ്റ് റീഫണ്ടുമായി ബന്ധപ്പെട്ട നിലവിലെ ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിർദ്ദേശങ്ങൾ. അതേസമയം പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വ്യോമയാന നിയമങ്ങൾ ആഗോള നിലവാരത്തിലേക്ക് ഉയരുകയും വിദേശ രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒമാൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വാഹനങ്ങൾ അലങ്കരിക്കാൻ റോയൽ ഒമാൻ പോലീസിന്റെ അനുമതി. ഇന്നു മുതൽ നവംബർ 30 വരെ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിച്ച് ഉപയോഗിക്കാം. പോലീസ് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു വേണം സ്റ്റിക്കറുകൾ പതിക്കാൻ. വിൻഡോ ഗ്ലാസ്, നമ്പർ പ്ലേറ്റ്, ലൈറ്റുകൾ എന്നിവിടങ്ങളിലേക്ക് സ്റ്റിക്കറുകൾ വ്യാപിക്കരുത്. പിൻവശത്തെ ഗ്ലാസിൽ പതിക്കുന്ന സ്റ്റിക്കർ ഡ്രൈവർക്ക് പിൻവശത്തെ വിൻഡോയിലെ ചിത്രങ്ങൾ കാണാൻ അനുവദിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. ഗതാഗത സുരക്ഷ ലംഘിക്കുന്ന തരത്തിലുള്ള സ്റ്റിക്കറുകൾ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം ഈ കാലയളവിൽ വാഹനത്തിന്റെ നിറം മാറ്റാൻ അനുമതിയില്ലെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. SUV വാഹനങ്ങൾക്കും ലൈറ്റ് വാഹനങ്ങൾക്കും പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടികളും ഉണ്ടാകും. അതേസമയം വാഹനങ്ങളിൽ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന കടകൾക്ക് വലിയ ബിസിനസ് നൽകുന്ന സീസൺ കൂടിയാണ് നവംബറിലെ ഇനിയുള്ള ദിവസങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ മേഖലയിൽ വ്യവസായത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ വിപണി തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികളടക്കമുള്ള കടയുടമകളും തൊഴിലാളികളും. ഗുരുതരമായി പൊള്ളലേറ്റ തുർക്കി പൗരന് അടിയന്തര വൈദ്യസഹായം നൽകുന്നതിനായി റോയൽ ഒമാൻ പോലീസിന്റെ വ്യോമയാന യൂണിറ്റ് എയർലിഫ്റ്റ് ചെയ്തു. ദുഖമിൽ നിന്നും ഖൗല റെഫറൻസ് ആശുപത്രിയിലേക്കാണ് ഇയാളെ മാറ്റിയത്. കപ്പലിലെ ഇലക്ട്രിക്കൽ ജനറേറ്ററിന് തീപിടിച്ചതിനെ തുടർന്നാണ് ഗുരുതരമായ പൊള്ളലേൽക്കുന്നതെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്പെയിൻ സന്ദർശനം തുടരുന്നു. മാഡ്രിഡിലെ റോയൽ പാലസിൽ ചൊവ്വാഴ്ച ഔദ്യോഗിക സ്വീകരണ ചടങ്ങ് നടന്നു. രാജകീയ കൊട്ടാര പരിസരത്ത് സുൽത്താന്റെ വാഹനവ്യൂഹത്തെ രാജകീയ കുതിരപ്പടയാളികളുടെ അകമ്പടിയോടെയാണ് സ്പെയിൻ രാജാവ് ഫിലിപ്പ് ആറാമനും രാജ്ഞി ലെറ്റിസിയയും സ്വീകരിച്ചത്. രാജകീയ ദമ്പതികൾ സുൽത്താനെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിനും ഒപ്പമുള്ള ഔദ്യോഗിക പ്രതിനിധി സംഘത്തെ വരവേൽക്കുകയും ചെയ്തു.
സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും സ്പെയിൻ രാജാവ് ഫെലിപ്പ് ആറാമനും രാജ്ഞി ലെറ്റിസിയയും ഗാർഡ് ഓഫ് ഓണർ വീക്ഷിച്ചു. ഔദ്യോഗിക സ്വീകരണ പ്രോട്ടോക്കോളുകൾക്ക് ശേഷം രാജകൊട്ടാരത്തിൽ സുൽത്താനും ഫെലിപ്പ് ആറാമനും സൗഹൃദ കൂടിക്കാഴ്ചയും നടത്തി. പിന്നീട് മാഡ്രിഡ് സിറ്റി കൗൺസിലും സ്പെയിൻ സെനറ്റും സന്ദർശിച്ച സുൽത്താനെ സെനറ്റ് പ്രസിഡന്റ് പെഡ്രോ റോളനും Congress of Deputies President Francina അൻമെഗോളും ചേർന്ന് സ്വീകരിച്ചു. സ്പാനിഷ് പാർലമെന്റിന്റെ ഇരുസഭകളെയും സെനറ്റിനെയും കോൺഗ്രസ് ഓഫ് ഡെപ്യൂട്ടീസിനെയും സുൽത്താൻ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഗുരുനാനാക്ക് ജയന്തി പ്രമാണിച്ച് ഇന്ന് അവധിയായിരിക്കുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ അറിയിപ്പ്. അതേസമയം അടിയന്തര ആവശ്യങ്ങൾക്ക് 24 മണിക്കൂറും ലഭ്യമാകുന്ന കോൺസുലർ കമ്മ്യൂണിറ്റി വെൽഫെയർ നമ്പറുകളായ 98282270 എന്ന നമ്പറിലോ 80071234 എന്ന നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. തൃശൂർ സ്വദേശി ഹൃദയാഘാതം മൂലം ഒമാനിൽ മരണപ്പെട്ടു. കൊടുങ്ങല്ലൂർ സ്വദേശി നജീബാണ് സൊഹറിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.